ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel Asna Ashik. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? ഇന്ന് നമ്മൾ മീഷോ ഹോൾ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. ഇന്ന് അങ്ങനെ കിഡ്സ് ഹോള്, ഡ്രസ്സ് ഹോള് അങ്ങനെ സ്പെഷ്യലായിട്ടൊന്നും പറയാനില്ല. നമ്മൾ ഓർഡർ ചെയ്ത ഡ്രസ്സുകളിൽ, ഇപ്പോൾ ഡ്രസ്സ് ഹോൾ ചെയ്യുന്നതിൽ ഓർഡർ ചെയ്ത ഡ്രസ്സുകളിൽ ചില ഡ്രസ്സുകളൊക്കെ കുറച്ച് ലേറ്റ് ആയിട്ടാണ് ഡെലിവറി ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ലേറ്റ് ആയിട്ടുള്ള ഡ്രസ്സുകൾ ഞാൻ എല്ലാം കൂടെ ഒരുമിച്ചിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൽ ടീഷർട്ടും അബായ ഡ്രസ്സൊക്കെ ഉണ്ട്. ആ ഹോൾ വീഡിയോ ചെയ്ത ടൈമിൽ കിട്ടാൻ ബാക്കിയുള്ളതായിരുന്നു. അപ്പോൾ അത് ഞാൻ ഒരുമിച്ച് ചെയ്തതാണ്. അപ്പോൾ ആ ഒരു ഡ്രസ്സുകളാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ അതിൽ ഫസ്റ്റ് വന്നിട്ട് ഇത് ഒരു അബായാണ്. ഇതിൻ്റെ കറക്റ്റ് പ്രൈസ് വെച്ചിട്ട് സൈഡിൽ കൊടുക്കാം. നമ്മൾ കുറച്ച് മുന്നേ അബായ ഹോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഓർഡർ ചെയ്ത ഡ്രസ്സായിരുന്നു. അത് കിട്ടാൻ കുറച്ച് ലേറ്റായി പോയി. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇതാണ് നമ്മുടെ ഡ്രസ്സ് വന്നിട്ട് ഒരു navy blue, dark navy blue കളറിലുള്ള ഒരു അബായയാണ് കേട്ടോ. ഞാൻ ഇട്ടിട്ടുള്ള ഈ ഒരു ഡ്രസ്സ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഒരേ ടൈമിലാണ് വീഡിയോസ് എടുക്കുന്നത്, അതുകൊണ്ടാണ്. ഇതാണ് നമ്മുടെ അബായ വന്നിട്ട്. ഇത് നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. ഇതിൻ്റെ നെക്ക് വന്നിട്ട് റൗണ്ട് നെക്കാണ്. ഷോൾഡറിൽ ഇങ്ങനത്തെ ഒരു സ്ലിറ്റൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ താഴോട്ട് കംപ്ലീറ്റ് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് ഫുൾ സ്ലീവ് ആണ്, ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. പിന്നെ മെറ്റീരിയൽ വന്നിട്ട് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഇതിൻ്റെ താഴെ ഫുള്ള് ഇതുപോലത്തെ പ്ലീറ്റ്സ് ആണ്. ഏറ്റവും താഴെയായിട്ട് ഒരു ചെറിയൊരു ഞെറിവ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പ്ലീറ്റ്സ് ഒന്നുമില്ല, ബാക്കി കംപ്ലീറ്റ് പ്ലീറ്റ്സ് ആണ്. ഇതിൻ്റെ ബാക്ക് സൈഡ് വന്നിട്ട് പ്ലെയിൻ ആണ് കേട്ടോ. ബാക്ക് സൈഡിൽ ഒരു വർക്കും കാര്യങ്ങളും ഇല്ല. പക്ഷെ ഇതിൻ്റെ ഒരു ഡീമെറിറ്റ് എന്ന് പറയാനുള്ളത്, ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ ഈ ഇവിടെ ആയിട്ട് ഭയങ്കരമായിട്ട് നല്ല വെയിറ്റ് ഉണ്ട്. ഈ സ്ലിറ്റൊക്കെ കൊടുത്തുകൊണ്ടായിരിക്കാം നല്ല വെയിറ്റ് ഉണ്ട്. അത്യാവശ്യം നീളടിക്കാത്ത ഇതാണ്. പിന്നെ ഇതിൻ്റെ ബാക്കിൽ വന്നിട്ട് ഭയങ്കരമായിട്ട് നീളടിക്കുന്നുണ്ട്. ഭയങ്കര കട്ടിയില്ലാത്ത ശീല, നിങ്ങൾക്ക് ഇപ്പം തന്നെ കാണുന്നുണ്ടോ? ഇവിടെ ഭയങ്കര കട്ടിയില്ലാത്ത ശീലയാണ്. ഈ ഒരു അബായ ഇടണമെന്നുണ്ടെങ്കിൽ ഉള്ളിൽ വേറെ ഏതെങ്കിലും ഒരു ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വേണമെങ്കിൽ വിയർ ചെയ്യാം. അല്ലാണ്ട് ഡ്രസ്സ് ചെയ്താൽ അത്ര ഒരു ഇതുണ്ടാവില്ല എന്നാണ് തോന്നുന്നത്. കുഴപ്പമില്ല, ഓക്കെ ഓക്കെ പ്രോഡക്റ്റ് ആണ് ഇത് വന്നിട്ട്. പക്ഷെ അതിൻ്റെ പ്രൈസ് ഞാൻ വാങ്ങിയപ്പോൾ കുറച്ച് ഉണ്ടായിരുന്നു. പക്ഷെ ആ ഒരു പ്രൈസിന് എന്തായാലും അത്രക്കാണ് വേർത്തായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ ഇതിൻ്റെ കളേഴ്സ് വേറെ ഉണ്ട്. മെറൂണ്, ക്രീം കളറ്, അതുപോലെ ബ്ലാക്ക്, അങ്ങനത്തെ പല കളേഴ്സിൽ ഈ ഒരു അബായ അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങാം. ഇതിനുള്ളിലൊരു ഡ്രസ്സ് ഇടേണ്ടി വരും, അത്രയേ ഉള്ളൂ. അല്ലാത്ത പ്രോബ്ലം കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
ഇനി അടുത്തത് വന്നിട്ട് ഇതാണ്. ഇതൊരു ടീഷർട്ടാണ്. ഇത് കറക്റ്റ് പ്രൈസും പിക്ചറും ഞാൻ സൈഡിൽ കൊടുക്കാം. ഇതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വരുന്ന നല്ലൊരു ടീഷർട്ടാണ് കേട്ടോ. ഇതാണ് ടീഷർട്ട് വന്നിട്ട്. ഇതിൻ്റെ നെക്ക് വന്നിട്ട് റൗണ്ട് നെക്കാണ്. പിന്നെ ഇതിൻ്റെ സൈസ് വന്നിട്ട് ഞാൻ XXL ആണ് വന്നത്. XL ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ XXL ആണ് വന്നത്. എന്തായാലും എക്സ്ചേഞ്ച് ചെയ്യാൻ കൊടുക്കുകയാണ്. ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് ഇങ്ങനത്തെ ഒരു സ്ലീവാണ് കേട്ടോ. നമ്മുടെ 5 സ്ലീവ് പോലെയുള്ള, ഇവിടെ വൈറ്റും ബ്ലാക്കും, പിന്നെ ഇതിൻ്റെ ഇവിടെയൊക്കെ ചില റൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ടീഷർട്ടാണ്. കോട്ടൺ ബ്ലെൻഡ് ചെയ്തിട്ടുള്ള ടീഷർട്ടാണ്. ക്വാളിറ്റി കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഒക്കെയുള്ള ടീഷർട്ടാണ്. നമുക്ക് കാഷ്വലൊക്കെ ആയിട്ട് നമുക്ക് ഇട്ട് നടക്കാൻ പറ്റുന്ന ഒരു ടീഷർട്ടാണ്. ഇത് വന്നിട്ട് ബോയ്സിൻ്റെ ആണ്, മെൻസിൻ്റെ ആണ്. വുമൻസിന് ചേരാത്ത ഒരു ടീഷർട്ടാണ് കേട്ടോ. ഇനി അടുത്തത് വന്നിട്ട് ഇത് ഒരു ടീഷർട്ടാണ്. ഞാൻ ഇതിൻ്റെ കൂടെ വേറൊരു ടീഷർട്ടും കൂടെ വാങ്ങിച്ചിരുന്നു. അത് നിങ്ങൾ കഴിഞ്ഞ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും. ഒരു മെറൂൺ കളർ ടീഷർട്ട്. ഇത് വന്നിട്ട് ഒരു ഗ്രീൻ കളർ ടീഷർട്ടാണ്. ഇതിൻ്റെ കറക്റ്റ് പിക്ചർ ഞാൻ സൈഡിൽ കൊടുക്കാം. ആ പിക്ചറിലുള്ള സെയിം കളറല്ല, കുറച്ചൊരു ലൈറ്റ് കളറാണ് എനിക്ക് കയ്യിൽ കിട്ടിയപ്പോൾ. പക്ഷെ കുഴപ്പമൊന്നുമില്ല, റിട്ടേൺ ചെയ്യാൻ പോകുന്നില്ല, ഓക്കെ കളറാണ്. ഇതിൻ്റെ സൈസ് വന്നിട്ട് XL ആണ്. നല്ല കോട്ടൺ ബ്ലെൻഡ് ചെയ്തിട്ടുള്ള മെറ്റീരിയൽ ആണ്. റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. കട്ടിയില്ലാത്ത ശീലമൊന്നുമില്ല, മേലടിക്കുന്നൊന്നുമില്ല. സ്ലീവ് വന്നിട്ട് 5 സ്ലീവ് ആണ്. പിന്നെ അതുപോലെ ഇവിടെ ഒരു യെല്ലോ കളറിലുള്ള ഒരു റേറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്ക് പ്ലെയിൻ ആണ്, വർക്കൊന്നുമില്ല. ഫ്രണ്ടിൽ മാത്രമാണ് ഈ ഒരു പ്ലെയിൻ ആയിട്ടുള്ളത്. നമുക്ക് ഡെയിലി ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന, ജെൻസിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധാ മോഡലിലുള്ള ഒരു ടീഷർട്ടാണ്. ഇത് രണ്ടും വന്നിട്ട് അങ്ങനെ ടീഷർട്ടാണ്. പിന്നെ എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതിൻ്റെ കളർ കുറച്ചൊരു പിക്ചറിൽ കണ്ട മോഡലല്ല, പക്ഷെ എന്നാലും കുഴപ്പമൊന്നുമില്ല, ഇഷ്ടപ്പെട്ടുന്ന കളറാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കളറ് ചൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ പല കളേഴ്സ് ഉണ്ട് തോന്നുന്നുണ്ട്. ഗ്രീൻ ഷെയ്ഡ് മാത്രമല്ല, വേറെ ഏതോ ഒരു കളറും കൂടെ ഉണ്ട്. പിന്നെ ഈ ഒരു ബ്ലാക്ക് ടീഷർട്ടിൻ്റെ വൈറ്റ് ഉണ്ട്. ഈ ഒരു ബ്ലാക്ക് വരുന്ന സ്ഥലത്ത് വൈറ്റ് വരുന്ന ടീഷർട്ടും ഉണ്ട്. അപ്പോൾ ഞാൻ ബ്ലാക്കാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇടയ്ക്ക് മാത്രമേ വൈറ്റ് വരുന്നുള്ളൂ. നമുക്ക് ഡെയിലി ഒക്കെ യൂസ് ചെയ്യാനുള്ളതാണെന്നുണ്ടെങ്കിൽ വൈറ്റിനേക്കാളും കുറച്ചും കൂടെ നല്ലത് ബ്ലാക്കാണ്. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് ഇത് രണ്ടെണ്ണം വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അടിപൊളി ക്വാളിറ്റി ഉള്ളതാണ്, നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്നതാണ്. അബായയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ചെറുതായിട്ടൊന്ന് നീലടിക്കുന്നുണ്ട്, ഉള്ളിലെ ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞു വീഡിയോ വന്നിട്ട്. ലൈറ്റ് ആയിട്ടുള്ള ഡെലിവറി നമ്മൾ ഇപ്പോൾ ഹോൾ വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട്. ഇനി ഓണം സ്പെഷ്യൽ ആയിട്ടുള്ള നെക്സ്റ്റ് വീഡിയോസൊക്കെ വരാനിരിക്കുന്നുണ്ട്, എല്ലാവരും കണ്ടു നോക്കുക. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിന്റെ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ വരും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുമെങ്കിലും മാത്രമേ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരിക, അപ്പോൾ തന്നെ കാണാൻ സാധിക്കുള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കാണ്ടിരിക്കുക, ഷെയർ ചെയ്യാൻ മറക്കാണ്ടിരിക്കുക. Bye bye.